എന്ത് രസം. ആ, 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 ചാടി, വാ, വാ, ആ, ആ, ചാടി ചാടി, ആ, ചാടി ചാടി. വെട്ട് മാടാൾ.
എന്തെല്ലാം ഞാൻ ചെയ്ത അവളെ ഞാൻ നോക്കിയിട്ട് ഇപ്പൊ ലാസ്റ്റ് ഞാൻ അതിന്റെ ഉള്ളിൽ കയറി എന്നെ പെട്രോൾ വെച്ച് കത്തിക്കും അത്ര. എന്ത് പറഞ്ഞിട്ടാ കുട്ടിയെ ഞാൻ അതിന്റെ ഉള്ളിൽ കയറി കിടക്കുക. ഞാൻ ഇത്ര കാലം ഞാൻ തെണ്ടിച്ച് ഞാൻ പതിനെട്ട് വയസ്സ് തുടങ്ങിയ പണിയെടുക്കലാണ്. അന്ന് കാലത്ത് ഞാൻ എന്റെ വാപ്പാനെയും ഉമ്മാനെയും അനിയന്മാരെയും നോക്കാൻ വേണ്ടി അന്ന് പണിയെടുത്തു. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് മക്കളായി അതുകളെ തെടിച്ച് നോക്കാൻ വേണ്ടി വീണ്ടും ഞാൻ പണിയെടുത്തു. എനിക്ക് അറുപത് വയസ്സാവാനായി. ഇപ്പോഴും ഞാൻ പണിയെടുത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഏഹ് ഇവൾക്ക് കണ്ടമാനം പണമുണ്ട്, ഇവൾക്ക് കണ്ടമാനം പണം കിട്ടുന്നുണ്ട്.
ഉം
ഇപ്പൊ അവള് ഉത്തരം എന്താ പറയുന്ന അറിയോ? ഇപ്പൊ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്തു കണ്ട് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്.
ഉം
കേസ് കൊടുത്തിട്ട് ഇവള് കേസ് ഇനി വിളിച്ചിട്ട് പോയിട്ടില്ല, അങ്ങോട്ട് വിളിച്ചിട്ട് പോയിട്ടില്ല. ഏഹ് ഇനിയിപ്പോ എന്തായാലും ഞാൻ പാലക്കാട് പോയി കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. ഇവിടെ ഇവിടെ പോയിട്ടില്ല, ഇനി ഇനി പാലക്കാട് ഞാൻ കൊടുക്കാന്നുള്ള ഉദ്ദേശമാണ്. ഏഹ് പാലക്കാട് കൊടുത്ത് നമുക്കിതിനൊരു വഴി നമുക്ക് ജീവിക്കണ്ടേ? എന്ന് നമുക്ക് ഇപ്പൊ ഇങ്ങനെ ആരുടെങ്കിലും ഉമ്മർത്ത് ജീവിക്കാൻ പറ്റില്ലല്ലോ. ഏഹ് ഇത് എന്റെ അനിയത്തി തന്നെയാണ്.
ഉം ഉം
എന്റെ അനിയത്തിയെ സൗകര്യം ഇല്ലാണ്ട് ഇരിക്കുന്ന കുട്ടിയാണ്. അവൾക്ക് രണ്ട് ആൺകുട്ടികളുണ്ട്, അവളുടെ മാപ്പിളുണ്ട്, അവളുണ്ട്. അതിന്റെ ഇടയിൽ ഞാനിപ്പോ വന്നിരിക്കുന്നത് ശരിയില്ലല്ലോ. എത്രയായാലും നമ്മുടെ വീട് വീട് തന്നെയല്ലേ. ഏഹ് ഇത്ര കാലം ഞാൻ പത്ത് മുപ്പത്തഞ്ച് കൊല്ലായി കുട്ടി ആ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇന്ന് വരെ ഞാൻ ഒരാളോട് ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുമില്ല, പറഞ്ഞിട്ടില്ല, കാട്ടിയിട്ടുമില്ല.
ഉം
ഏഹ് ഇവൾക്ക് ഇപ്പൊ ആ വീട് കിട്ടണം.
ഉം
ഇപ്പൊ എന്താ പിന്നെ ലാസ്റ്റ് ഇതെന്താ ഇപ്പൊ അവള് പറയുന്നതെന്നറിയോ? അവൾക്ക് രണ്ട് ലക്ഷം ഞാൻ കൊടുക്കാണ്ടത്രേ.
ഉം
ആ രണ്ട് ലക്ഷം പോയിട്ട് ഒരു രണ്ട് പൈസ ഞാൻ അവൾക്ക് കൊടുക്കാനില്ല. പിന്നെ ഒരു കാര്യം, അവിടെ എനിക്കൊരു കാതിലേക്ക് ഇതിലിടയ്ക്ക് അവളങ്ങനെ നോക്കിയതല്ലേ, അപ്പൊ അവളൊരു കാതിലേക്ക് ഒരു സ്റ്റഡ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്റെ കാതിൽ ഒരു സ്റ്റഡ് ഉണ്ടായിരുന്നു. ആ സ്റ്റഡ് അരപ്പാവിന്റെ സ്വർണ്ണമാണ്. ആ അരപ്പാവിന്റെ അവള് കൊണ്ടുപോയി വിറ്റു. അവളുടെ മാപ്പിളെ അവളും കൂടി വള പണയം വെക്കുന്ന സമയത്ത് ഇവിടെ എന്റെ കാതിൽ തൂരി കൊണ്ടുപോയതാണ്. എന്നിട്ട് ഇവിടെ എന്ത് പറഞ്ഞു? ഉമ്മ ആ കാതിൽ വീണ് പോയി കാണാനില്ല. അതെങ്ങനെ വീണ് പോവോ? ഏ ഒരു വളായി ഒരു വളയും രണ്ട് കാതിൽക്കും കൂടി വെച്ചാ അതെങ്ങനെ വീണ് പോവും? എന്റെ ആങ്ങളെ എനിക്ക് വാങ്ങിച്ചു തന്ന കാതിലത്തെ അന്ന് തൊട്ട് ഞാൻ ഇന്ന് വരെയും കാതിലിട്ടിട്ടില്ല, ഊരി അന്വേഷിച്ച് ഇട്ടിട്ടില്ല. അങ്ങനെ അവർക്ക് പണയം വെക്കാൻ കൊടുത്താൽ ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഞാൻ കാതിലേക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, കയ്യിലേക്ക് മോതിരം വാങ്ങിക്കൊടുത്തു. ശരി, ഞാൻ സമ്മതിച്ചു. പക്ഷെ എന്റെ അരപ്പവൻ ഇങ്ങോട്ട് തന്നോട്ടെ. എന്റെ അരപ്പവന്റെ കാതിലത്തെ ഇങ്ങോട്ട് തന്നാ ഞാൻ ഈ കാതിലത്തെ അങ്ങോട്ട് കൊടുക്കും, കൊടുക്കില്ല എന്നേ പറയില്ല. പക്ഷെ എനിക്ക് അവിടെ ഇരിക്കാൻ ഇരിക്കണം കുട്ടി, എനിക്ക് അവിടെ ഇരിക്കണം. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരും. എനിക്കതോ വേണ്ടുള്ളൂ.
ഞാൻ എന്തായാലും
എനിക്കിപ്പോ അവിടെ കയറിയ ഇവരെന്താ പറയുന്നത്? ഇപ്പൊ ഞാൻ ഇതിലിടയ്ക്ക് പോയിട്ട് ഇവർക്ക് വേണ്ട ആവശ്യമുള്ളത് രണ്ട് അലുമിനി കുടം, ഞാൻ വലിയ അലുമിനി കുടങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. വെള്ളം എനിക്ക് അടുത്ത വീടുന്ന് വേണം വെള്ളം കൊണ്ടുവരാൻ. പിന്നെ ഇവിടെ വെള്ളം പെരുമാറ്, കറണ്ട്, വെള്ളം ഇതെല്ലാം ഞാൻ കാശ് കൊടുത്തെടുത്താണ്.
ഉം
ഞാൻ എട്ടായിരം ഉറുപ്പ്യ കൊടുത്തിട്ട് വെള്ളം എടുത്തതാണ്. ആ വെള്ളത്തിലാണ് അവള് പെരുമാറുന്നത്. ആ വെള്ളം ഞാൻ പോയി പിടിച്ചിട്ട് അവള് പൈപ്പ് എൻ്റെ ഓസ് വാങ്ങി വലിച്ചെറിഞ്ഞു, ബക്കറ്റ് വാങ്ങി എൻ്റെ വലിച്ചെറിഞ്ഞു, വെള്ളം വാങ്ങി ഒഴിച്ചു കളഞ്ഞു. ഞാൻ രാവിലെ പല്ല് തേച്ച് മോറ് കഴുകാൻ പോയപ്പോ ഇതൊക്കെ ചെയ്തു. എന്റെ
ഇങ്ങനെ വായി തോരാണ്ട് സംസാരിച്ച് പൈസ ഉണ്ടാക്കണമെങ്കിൽ അത് ഒരു വയറല്ലടാ, ആറ് ഏഴ് വയറ് രണ്ടു വർഷം പോറ്റിടാ. ആ ഏഴാമത്തെ വയറാണ് ഇപ്പൊ എന്നെ തള്ളി പറഞ്ഞുകൊണ്ട് പറഞ്ഞത്. ആ ഇനിയിപ്പൊ ആറ് വയറ്, ഒന്ന് എന്നെയും ചേർത്തിട്ടാണ് അഞ്ച് വേറെ വയറ്, അങ്ങനെ ആറ് വയറ് പോറ്റണ ഒരു സ്ത്രീയാടാ ഞാനേ. അപ്പൊ എനിക്ക് ദണ്ണുണ്ടാവും മോനെ. ഏ എന്താ ചെയ്യാ? പിന്നെ വട്ട് എനിക്കാണോ നിങ്ങൾക്കാണോ അതോ ഈ പറയുന്നവളുമാർക്കാണോന്ന് തെളിവുകള് നമ്മളുടെ അടുത്ത് ഉണ്ടല്ലോ അല്ലേ? ഈ ഈ പറയുന്ന ആൾക്കാർക്കൊന്നും വട്ടുണ്ടല്ലോ അല്ലേ? ദാ ഈ കുട്ടികൾക്കൊന്നും. എനിക്ക് വട്ടാണ്, എനിക്ക് ഇക്ക മരിച്ച മുതൽക്ക് വട്ടാണ്. അത് എന്താ പറയാ, പറയാൻ പറ്റില്ല, ഭ്രാന്തായതാണ്. അതും എന്റെ ഉപ്പാനെ ഭ്രാന്തി ഭ്രാന്തനാക്കിയ പോലെ എന്നെ ഭ്രാന്തിയാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് നടക്കണില്ല. ഭ്രാന്തിയാക്കി മു- മുക്കിലിരുത്താന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കാത്തോണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട്. ഒന്നിലും വിജ- എടീ ഷെരീഫ, വിജയം കാണില്ലടി ഷെരീഫ. കാരണം നീ കണ്ട ജ്യോത്സ്യന്മാരുടെ കണ്ടവന്മാരുടെ അകത്തിനുള്ളിൽ കിടന്നുണ്ടാക്കണതല്ലടി shajitha. Shajitha shaji എന്ന് പറയുന്ന വ്യക്തി അഞ്ചു നേരം നിസ്കരിച്ച് പടച്ചോനോട് തേടി രാവിലെ തഹജ്ജുദ് നിസ്കരിച്ച് ഏ സുബൈ നിസ്കരിച്ച് എന്നിട്ടാടി ഞാൻ പുറത്തിറങ്ങുന്നത്. നിന്നെ പോലെ കൺമഷിയും പൗഡർ ഇട്ടിട്ടല്ലേടി നാറി ഞാൻ പുറത്തിറങ്ങുന്നത്. അതുപോലെ തന്നെ നിന്റെ പോലെ ദസ്വിയും കൈപ്പിടിച്ച് ആറരക്കിട്ട സീരിയല് ഏഴ് ഏഴര എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് വരെ വരെ കാണുന്നവളല്ലടി ഞാൻ നാറി ഷെരീഫ. നീ ദിക്കറും സലാത്തും ചൊല്ലിയിട്ട് പടച്ചോന്റെ അടുത്ത് എത്തില്ലടി അത്. അതെങ്ങനെയടി സീരിയലിന്റെ അകത്തിനുള്ളിലേക്കാടി അത് എത്തുക? അതുപോലെ തന്നെ നിന്റെ കൂട്ടായി നിനക്കേ വിവരമില്ലടി ഷെരീഫ. നിന്റെ കൂടെയുള്ള അനുയായികൾക്ക് അതവൾക്ക് തീരെ ഉണ്ടാവില്ല. കാരണം ഉണ്ടല്ലോ, കൂടെ കഴിയണ ഒന്നും നല്ല നല്ല ആൾക്കാരല്ല. അതുകൊണ്ട് അവളുമാർക്കും വിവരം ഉണ്ടാവില്ല. എങ്ങനെ ഉണ്ടാവുക? അപ്പൊ നമ്മള് പറയുമ്പോ നമ്മള് പൊട്ടത്തിയാവും പൊട്ടത്തിയാവും വേറുള്ളവളാവും. നീ തന്നെ വിജയിക്കോടി ഷെരീഫ. കാരണം എന്താന്നറിയോടി നാറി, നിന്റെ വാപ്പാന്റെ മണ്ണ്, നിന്റെ പുത്താണിക്ക ഉണ്ടാക്കി വിട്ട മണ്ണുണ്ട്, നിന്റെ ആങ്ങളാർക്കും നിനക്കുണ്ട്. അതുപോലെ തന്നെ നീ ആയിട്ട് തന്ത, നിന്റെ കെട്ടിയോനായിട്ടുള്ള എന്റെ തന്തയും എനിക്ക് ഉണ്ടാക്കി തന്ന, നീ എന്ന തള്ളാന്ന് പറയുന്ന നടക്കണ നാറി നീയും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. ഏ അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തന്നെ അലഞ്ഞ് ജീവിക്കേണ്ട അവസ്ഥയടി. കാരണം നിന്റെ തന്ത കണ്ടവന്മാരെയൊക്കെ പിടിച്ചു പറ്റിച്ച് പറിച്ച് പറിച്ച് കൊറേ ഏക്കർ കണക്കിന് ഉണ്ടാക്കി വെളാപ്പ മൂത്തപ്പമാരൊക്കെ അവരൊക്കെ എന്താ പറയാ പാരമ്പര്യമായിട്ട് നിനക്ക് മുതലുള്ളവിടെ അല്ലടി. നമ്മൾ അങ്ങനെ അല്ലടി. നമ്മുടെ വാപ്പ പട്ടനാണേ, പട്ടനായതുകൊണ്ട് മുതലൊന്നും ഉണ്ടാക്കി തന്നില്ല. മൂന്നെണ്ണത്തിന് ഉണ്ടാക്കി വിട്ടെന്ന് നന്ദ ഓടി. തള്ളന്റെ കേസ്.
കഴിഞ്ഞ ദിവസം ഷാജിദ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്വന്തം ഉമ്മയുടെ ജെട്ടി ഡാൻസാണ്. ഇതിനെ ഈ ഒരു വീഡിയോ ഇടുമെന്ന് തന്നെ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഒരു വട്ടം ഇട്ടിട്ടും ഉണ്ടായിരുന്നു. അത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തും കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഈ പുള്ളിക്കാരി ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം ഷാജിദയ്ക്കെതിരെ നെഗറ്റീവായിട്ടുള്ള കമൻസാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സ്വന്തം ഉമ്മയടുത്ത് എന്തേലും വൈരാഗ്യമോ ദേഷ്യമോ എന്ത് ആണെങ്കിലും നമ്മൾ നോർമലായിട്ട് അമ്മമാരുടെ അടുത്തൊക്കെ അടികൂടുന്ന എല്ലാം കാണും. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് പുറത്ത് വിട്ട് അവരെ അപമാനിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അതിനി എന്തെന്ന് പറഞ്ഞാൽ പോലും ഷാജിദ കാണിച്ചത് ഒരിക്കലും ശരിയല്ല. ചിലപ്പോൾ ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അതിൻ്റെ പേര് ഇതുപോലെയൊക്കെ കാണിക്കുക എന്ന് പറയുമ്പോഴത്തേന് എന്തുമാത്രം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അത് സ്വന്തം ഉമ്മയെടുത്താണ് ഇത് കാണിച്ചേക്കുന്നത്. നിങ്ങളിപ്പം വീഡിയോ ഒക്കെ കണ്ട രണ്ടാമത്തെ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടത് ആ ഉമ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് താൻ മകളായിട്ടുള്ള ഷാജിദയിൽ നിന്ന് അനുഭവിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. ഇതേ കണക്ക് വീട്ടിൽ കയറാൻ സമ്മതിക്കുന്നില്ല, അതുപോലെ തന്നെ വെള്ളമൊന്നും ഉപയോഗിക്കാൻ സമ്മതിക്കുന്നില്ല, ഭയങ്കരമായിട്ടുള്ള ഭീഷണിപ്പെടുത്തലാണ്, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ഷാജിദ ആ ഒരു സ്വന്തം ഉമ്മയെടുത്ത് ചെയ്യുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. എന്തുമാത്രം അങ്ങനെയാണെങ്കിൽ ഇതിന് മുമ്പും കുറേയധികം ഷാജിദ വീഡിയോസിലൊക്കെ വന്ന് കരഞ്ഞ് ഓരോ കാര്യങ്ങൾ പറയുന്നു, കുറ്റപ്പെടുത്തുന്നു, ഉമ്മാനെ പറഞ്ഞിട്ടുണ്ട്, സഹോദരിമാരെ കുറ്റം പറഞ്ഞിട്ടാണ്, എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു പരിധി ഉണ്ടായിരുന്ന ആൾക്കാർ ഓക്കെ എന്ന് പറയും. പക്ഷേ ഇപ്പം ചെയ്തേക്കുന്ന വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഷാജിദ ചെയ്തത് വളരെ തെറ്റാണ്. ഇതിനൊക്കെ ഷാജിദ അനുഭവിക്കുക തന്നെ ചെയ്യും, അതിലൊരു ഡൗട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലപ്പോൾ നമുക്ക് ഉമ്മയടുത്തൊക്കെ ദേഷ്യം വരാം, ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നങ്ങളെല്ലാം ഫാമിലിയിലുണ്ടായിരിക്കാം. അതൊക്കെ നമ്മൾ നമ്മളിൽ തന്നെ നിർത്തുക എന്നുള്ളൊരു കാര്യമാണ്. അതിന് വൈരാഗ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേന് എന്ത് മോശമായിട്ടുള്ള രീതിയാണ് അത്. ഷാജിദ ഇനി എന്തൊക്കെ ന്യായം വന്ന് വീഡിയോ ഇട്ട് പറഞ്ഞാൽ പോലും അത് ശരിയാണെന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെ സ്വന്തം ഉമ്മയെടുത്ത് പെരുമാറുന്നെന്ന് പറയുമ്പോഴത്തേന് അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു മകൾക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുമോ എന്നതൊക്കെയാണ് നമുക്കിപ്പോൾ ഡൗട്ട് വരുന്നത്. പക്ഷേ ഷാജിദയ്ക്ക് അതൊന്നും വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഈ ഒരു കാര്യത്തിൽ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനും എനിക്ക് താല്പര്യങ്ങളുണ്ട്. സോ നിങ്ങൾ ഷാജിദയെ ഫോളോ ചെയ്യുന്നവരൊക്കെ ആയിരിക്കാം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ മറക്കാതെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഇനിയിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കാണാൻ സാധിക്കൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.